Hello friends, welcome back to Super Sahi Vlogs. അങ്ങനെ ഞങ്ങളിതാ റിയാദിനോട് ബൈ ബൈ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഇനി അബഹയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പത്ത് മണിക്കാണ് ഫ്ലൈറ്റ്. ഞങ്ങളൊരു ഏഴരയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളെ കൊണ്ടാക്കുന്നത് സെമീർക്കും അതുപോലെ കൊച്ചുമാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഇവരെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങി. നല്ല സന്തോഷമുണ്ടോ വെച്ചാൽ നല്ല സന്തോഷമുണ്ട്, പക്ഷേ സങ്കടമുണ്ടോ വെച്ചാൽ സങ്കടമുണ്ട് കേട്ടോ. കാരണം ഇവരെല്ലാം വിട്ടിട്ട് പോകണ്ടേ, അതുകൊണ്ട് നല്ലൊരു സങ്കടമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ എയർപോർട്ടിലെത്തിയിട്ട് കാണാം. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും ഞങ്ങൾ അബഹയിലാണ് കേട്ടോ. പക്ഷേ അബഹയിൽ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ റിയാദിലാണെങ്കിൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ ഞങ്ങൾ വരുന്ന ടൈമിൽ.
ഇഷ്ടം പോലെ മേടിച്ചോണ്ടോ ഫ്രൂട്ട്സ് ആയാലും കറിവേപ്പിലയൊക്കെ.
അപ്പോൾ അങ്ങനെ ഞങ്ങളിത് അങ്ങനെ എന്താ ഓരോ കാര്യങ്ങൾ എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിത് എയർപോർട്ടിലെത്തി. ഞങ്ങളുടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലൊന്ന് കറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തി കേട്ടോ. കാരണം ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ച് നേരത്തെ വരുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അപ്പോൾ നമുക്ക് പെട്ടെന്ന് ടൈമൊക്കെ നമുക്ക് കുറച്ചൊന്ന് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആയിട്ട് നല്ല പഞ്ച്വാലിറ്റി ആണ് കേട്ടോ. ഇങ്ങനത്തെ അല്ല, പൊതുവേ ടൈമിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര കറക്റ്റാണ് കേട്ടോ.
من خلال البوابة رقم خمسة أربعة
Five zero six B ആണ്.
ഏ അങ്ങനെ ഞങ്ങളിതാ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ലൈറ്റ് ഇങ്ങനെ അടിക്കണ കാരണം ക്ലിയർ ആവുന്നില്ല എന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ചേട്ടൻ വേഗം അതൊന്ന് അടച്ചിടുകയാണ്. അപ്പോൾ എന്താണ് ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ പ്രത്യേകിച്ച് ഉറക്കമില്ലാത്തതിൻ്റെ ചെറിയൊരു തലവേദനയും ഒരു ഉഷാറില്ലായ്മയുണ്ട്. കാരണം പാക്കിങ്ങും കാര്യങ്ങളും കാരണം ശരിക്കും ഒന്ന് ഉറട്ട ഉറങ്ങാൻ പോലും ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ചേട്ടൻ്റെ മുഖത്തും ആ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. കാരണം രണ്ടാൾക്കും ഉറക്കമില്ലായ്മേൻ്റെ ഒരു കുറവുണ്ട്. ഒന്ന് ഉറങ്ങി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉഷാറാവും കേട്ടോ. നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഉറക്കം റെഡി അല്ലെങ്കിൽ പിന്നെ ആ ദിവസമേ പോവും, അങ്ങനെയാണ്. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങളിതാ അബഹയിലെത്തി. നല്ല എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം എങ്ങനെയാണ് ഇവിടെ എന്താണെന്ന് നമുക്കറിയില്ല. ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുന്നത്.
പിന്നെ എൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ലഗേജിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഭയങ്കര ടയേർഡായിട്ടോ, കാരണം എനിക്കൊന്ന് ഉറങ്ങിയാൽ മതി, ഒരു മണിക്കൂറെങ്കിലും എനിക്ക് ഉറങ്ങാൻ ഒന്ന് കിട്ടിയാൽ മതി എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ, ആ ഒരു ക്ഷീണമുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അബഹയിൽ എത്തി കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എൻ്റെ ഫ്രണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല വെയിലുള്ള പോലെ തോന്നും, പക്ഷേ വെയിലില്ല കേട്ടോ, നല്ല തണുപ്പാണ്. ആ ഒരു വെയിലിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ വെളിച്ചം, പക്ഷേ നല്ല തണുപ്പാണ് കേട്ടോ. നമ്മൾ രാത്രി ആകുന്തോറും തണുപ്പ് ഇവിടെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ അബഹയിലുള്ള ആരെങ്കിലുമൊക്കെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് കാണാമല്ലോ. അപ്പോൾ എന്തായാലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഇതാ ഏട്ടൻ്റെ ഫ്രണ്ട് വന്നു കേട്ടോ. ഇനി നമ്മൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഫുഡ് റൂമിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം എനിക്കൊന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും വർഷം Riyadh ഇൽ നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം അവിടെ നല്ല ചൂടാണ്, അതുപോലെ തന്നെ ഇവിടെ നല്ല തണുപ്പാണ്, അതുപോലെ ഫുൾ പച്ചപ്പ്, അടിപൊളിയാണ് കേട്ടോ പ്ലേസ്. ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ് കേട്ടോ ശരിക്കും ഇവിടെ. അപ്പോൾ Riyadh ഇൽ നിന്ന് എനിക്ക് ഇവിടെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക അവിടുത്തെ എല്ലാവരും കോണ്ടാക്ട്സ്, അതുപോലെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെയല്ലേ. അപ്പോൾ അവരൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ എന്തായാലും നമ്മളിനിപ്പോൾ നേരെ ഹോട്ടലിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ഒന്നില്ലെങ്കിൽ ഫുഡ് അവിടെ നിന്ന് കഴിച്ചിട്ട് പോവുക, അല്ലെങ്കിൽ അവിടെ നിന്ന് വാങ്ങിയിട്ട് പോവുക എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇനി റൂം എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇതാ ഈ ഒരു ഹോട്ടലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത് എടുത്തിരിക്കുന്നത് കേട്ടോ, ബ്രൗൺ ഹൗസ് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ. അങ്ങനെ നമ്മളിതാ നേരെ റൂമിലോട്ട് പോവുകയാണ്. ഇനി പോയിട്ട് വേണം, സത്യം പറഞ്ഞാൽ ഫുഡ് ഞങ്ങൾ പാഴ്സൽ വാങ്ങി കൊണ്ടുവന്ന് ഇവിടെ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ റൂം എത്തി. ഇനി നേരെ ഒന്ന് ഉറങ്ങണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അബഹയിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും നിങ്ങൾ കാണുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.